ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ക്ഷേത്ര ശ്രീകോവിലിൽ ജീർണിച്ച ആൽമരത്തിനു പകരം പുതിയ ആൽമരത്തൈ നട്ടുപിടിപ്പിക്കും. ഇതിനായി 4 വർഷം വളർച്ചയുള്ള 17 അടി ഉയരത്തിലുള്ള അരയാൽ തൈ കോയമ്പത്തൂരിൽ നിന്നും ക്ഷേത്രത്തിൽ എത്തിച്ചു. വെള്ളിയാഴ്ച രാവിലെ 9:30-ന് ഈ ആൽമരത്തൈ നട്ടുപിടിപ്പിക്കും.
ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ക്ഷേത്രത്തിന് ആ പേര് വന്നത് തന്നെ ശ്രീകോവിലിനകത്തുള്ള ആൽമരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. എന്നാൽ കാലപ്പഴക്കത്താൽ ഈ ആൽമരം ജീർണാവസ്ഥയിലാണ് ഇന്നുള്ളത്. ഇതിനു പകരമായാണ് പുതിയ ആൽമരത്തൈ നട്ടുപിടിപ്പിക്കുന്നത്. പരിസ്ഥിതി സംഘടനയായ അടയ്ക്കാപ്പുത്തൂർ സംസ്കൃതിയുടെ സഹകരണത്തോടെ ക്ഷേത്രം ഭാരവാഹികൾ 4 വർഷം വളർച്ചയും 17 അടി ഉയരവുമുള്ള ആൽമരത്തൈ ഇതിനായി ക്ഷേത്രത്തിൽ എത്തിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ 9:30-ന് ഈ ആൽമരത്തൈ വച്ചുപിടിപ്പിക്കും. തന്ത്രി അണ്ടലാടി മനയ്ക്കൽ ഉണ്ണി നമ്പൂതിരിപ്പാട്, തച്ചുശാസ്ത്ര വിദഗ്ധൻ കാണിപ്പയ്യൂർ സ്മിതേഷ് നമ്പൂതിരി, മോഴിക്കുന്നത്ത് അഷ്ടമൂർത്തി നമ്പൂതിരി, മേൽശാന്തി അകത്തേക്കുന്നത്ത് ശ്യാംകൃഷ്ണൻ നമ്പൂതിരി, കീഴ്ശാന്തി തെക്കുംപറമ്പത്ത് വാസുദേവൻ നമ്പൂതിരി എന്നിവരുടെ നേതൃത്വത്തിലാണ് ശ്രീകോവിലിനകത്ത് ആൽമരത്തൈ നട്ടുപിടിപ്പിക്കുക. പ്രതിഷ്ഠാദിനമായ 20-ന് വൃക്ഷപൂജയും താന്ത്രിക ചടങ്ങുകളും നടക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.